Kottayam വൈക്കത്ത് വാഹനാപകടത്തിൽ വിദ്യാർത്ഥി മരിച്ചു. vaikom സ്വദേശി മുഹമ്മദ് ഇർഫാനാണ് മരിച്ചത്. മറ്റൊരു വാഹനത്തിന്റെ പിറകിൽ ഇടിച്ച് നിയന്ത്രണം വിട്ട് ബൈക്ക് മറിയുകയായിരുന്നു. അപകടത്തിൽ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ബിനിൽ ലീലാ സാബുവാണ് വിവരങ്ങളുമായി ചേരുന്നത്. ബിനിൽ, എങ്ങനെയാണ് അപകടം സംഭവിച്ചത്?
സ്വാതി, ഇന്ന് രാവിലെയാണ് ഈ അപകടമുണ്ടായത്. vaikom നാനാടം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഈ യുവാവ് സഞ്ചരിക്കുന്ന ബൈക്ക് മറ്റൊരു വാഹനത്തിന് പിന്നിലിടിച്ച് നിയന്ത്രണം വിട്ട് റോഡിലേക്ക് മറിയുന്നത്. ഇത് vaikom സ്വദേശിയായ ഇർഫാൻ, മുഹമ്മദ് ഇർഫാനാണ് മരിച്ചത്. 20 വയസ്സാണ്. അമിത വേഗതയിലായിരുന്നു ഈ വാഹനമെന്നാണ് ഇത് കണ്ടു നിന്ന ആളുകൾ, ദൃക്സാക്ഷികൾ പറയുന്നത്. ഈ യുവാവ് പൂത്തോട്ടയിലെ ഒരു കോളേജിൽ BSc വിദ്യാർത്ഥിയാണ്, അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അവിടേക്കുള്ള യാത്രക്കിടെയാണ് അമിത വേഗതയിലെത്തി മറ്റൊരു വാഹനത്തെ പിന്നിലിടിച്ച് ആ വാഹനം, ഈ സ്കൂട്ടർ, ഈ ബൈക്ക് റോഡിലേക്ക് മറിഞ്ഞ് മറ്റൊരു പോസ്റ്റിൽ ഇടിച്ചാണ് നിന്നത്. നമുക്ക് ഈ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ അതിൽ വ്യക്തമാണ്. ഒരു കടയിൽ നിന്നുള്ള CCTV ദൃശ്യമാണ്. ആദ്യം രണ്ട് യുവതികളാണ് ആ കടയ്ക്കകത്തുള്ളത്. അവർ ഈ അപകടം കണ്ട് അവിടേക്ക് ഓടിയെത്തുന്നതും പിന്നീട് യുവാവിന്റെ സ്ഥിതി കണ്ട് പിന്നീട് അവിടുന്ന് ഓടി മാറുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. കാരണം അത്രമേൽ പരിക്ക് യുവാവിനേറ്റിരുന്നു, തലയ്ക്ക് ആഴത്തിൽ മുറിവേറ്റിരുന്നു. അതാണ് അതിൽ രക്തം വാർന്നാണ് മരിച്ചത് എന്നാണ് നമുക്ക് ആശുപത്രിയിൽ നിന്നും അറിയാൻ കഴിയുന്നത്. ഏകദേശം ഒരു 15 മിനിറ്റോളം ആംബുലൻസ് വരാൻ സമയമെടുത്തു. അതിനുശേഷമാണ് രക്തം വാർന്ന ഇർഫാനെ അവിടെ നിന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും ഈ ഇർഫാൻ മരിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ മൃതദേഹം ഇപ്പോൾ താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അവിടുത്തെ നടപടിക്രമങ്ങൾക്ക് ശേഷമാകും ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. കോളേജിലേക്കുള്ള യാത്രക്കിടെയാണ് ഈ ദാരുണമായ അപകടമുണ്ടായത്. രാവിലെ 9 മണിക്കാണ് ഈ അപകടമുണ്ടായത്. ദൃക്സാക്ഷികൾ പറയുന്നത് അമിത വേഗത തന്നെയാണ് അപകടത്തിന് കാരണം. പ്രത്യേകിച്ച് മറ്റൊരു മുന്നിൽ പോയ വാഹനത്തിന്റെ അതിന്റെ പിന്നിലിടിച്ച ശേഷമാണ് ഈ വാഹനം റോഡിലേക്ക് മറിഞ്ഞ് മറ്റൊരു പോസ്റ്റിൽ ഇടിച്ചു നിന്നത്. സ്വാതി.
ശരി ബിനിൽ.